Dance with me.
Back and forth. Move my body back and forth. Move my body back and forth. Move my body back and forth. Move my body
Dance with me.
back and forth. Move my body back and forth. Move my body back and forth. Move my body back and forth. Move my body.
ഞാൻ പോക്കട്ടെ എന്നാ. കാണാം എന്നാ. എന്നാ കാണാം. Okay okay. ഇവിടെ എങ്ങും ഒരു മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ലല്ലോ. ശ്ശെ,
പണിയില്ലേ അത്
ഈ മാസം കഴിയിട്ട് നമുക്ക് നോക്കാം. ഞാനപ്പോ എന്തെങ്കിലും
പിന്നെ ചെയ്യാ.
പ്രഭാകരനല്ലേ അത്?
ആ പ്രഭാകരനുള്ളത്.
ആ ശരിയാണല്ലോ.
ആ പ്രഭാകരനല്ലേ അത്?
അതെ അതെ,
കണ്ടിട്ട് മനസ്സിലാവില്ല കേട്ടാ.
ഇത്തവണ എന്തോ മലങ്കോളം ഒത്തുണ്ട് കേട്ടോ.
ആള് മെച്ചപ്പെട്ടു വേണ.
ആളാകെ മാറിപ്പോയില്ലോ. ആ
നിങ്ങളവിടെ പണിതാ പോട്ടെ.
ആ
ആ ശരി എന്നാ. എന്ത് ചെയ്യും?
ഇവിടെ അഞ്ചു മിനിറ്റ് ഇരിക്കടാ. ഞാൻ
അതാട്ടോ ഞാൻ വെയിലും നടുവൊക്കെ വേദന.
പ്രഭാകര എന്തായി?
ആ
എവിടെയായിരുന്നു?
ഞാൻ സിംഗു സിംഗപ്പൂരായിരുന്നു.
സിംഗപ്പൂരാ?
ആ
ഓ, മെച്ചപ്പെട്ടു തോന്നുള്ള.
കൊ-
ഇരിക്കേ,
ഇവിടെ
കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ. എങ്ങനെയുണ്ട്? രക്ഷപ്പെട്ടാ?
രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആ, അവിടെ എന്താ ജോലി?
ഉം. അവിടെ ബിസിനസ്സാണ്.
ബിസിനസ്.
ഉം.
ആ,
അവിടെ പത്ത് മുപ്പത് പണിക്കാരൊക്കെ ഉണ്ട്.
ആഹാ,
അത് ശരി.
ആ
ഓ
ആ അത് ശരി. ഓ, ഞങ്ങളെയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തോ?
നിങ്ങളൊക്കെ രക്ഷപ്പെടുത്താം.
ആ അത് മതി.
ആ,
ആ ഒരു വാക്ക് കേട്ടായി.
അവ
ഞങ്ങളെ കുറിച്ചൊക്കെ അന്വേഷിക്കാറുണ്ടോ?
നിങ്ങളെ മറക്കുവോ?
ആ ആ
നിങ്ങളുടെ കാര്യം പ്രത്യേകം ആ- ആ, ചിന്തിച്ച് ആലോചിച്ച് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോ കടയിൽ നിന്ന് നിങ്ങളുടെ കാര്യമാണ് അവിടെ ചോ- കടയിൽ ചോദിച്ചത്.
ആ ആ ആ ആ.
ആ
അങ്ങനെ നമ്മളെ
ഞങ്ങളങ്ങനെ ഓ
ഏ
മ- മറക്ക- അങ്ങനെ നമ്മളെ
മറക്കൂല.
അങ്ങനെ നിങ്ങൾ മറക്കൂല.
കാരണം നമ്മൾ ഒരുപാട് ഓടിച്ചാടി കളിച്ച് നടന്ന ആൾക്കാരല്ലേ, മറക്കാൻ പറ്റുമോ?
ആ നമ്മള് ഈ പുഞ്ചേക്കൂടെ ഓടിക്കളിച്ചതൊക്കെ ഓർക്കണ്ട.
ഏ ഓ
നീ
ഓർക്കോ? ഇപ്പൊ നീ പറഞ്ഞപ്പോ ഇരുപത് വയസ്സ് കുറഞ്ഞ്.
ഇരുപത് വയസ്സ് കുറഞ്ഞ ഓ ആ ഓർമ്മ നിന്നൊക്കെ
ആ
അതെ അതെ,
കേട്ടിട്ടുണ്ട്.
കുറഞ്ഞ്.
എന്നാലും ഇതൊക്കെ അവന് ഓർത്ത് വെച്ചിട്ടുണ്ടായി.
ആ, നമ്മളാ പഴയ കാര്യം ഓർക്കുമ്പേ
ഓർത്ത് ആ,
ഇപ്പൊ ആരാ ഓർക്കണേ?
നമ്മൾ ഇരുപത് വയസ്സ് കുറഞ്ഞ പോലെ കാര്യം പിന്നെ നമ്മളെ മറന്നു എന്ന് നമ്മൾ വിചാരിക്കാം.
നമ്മളാ കുളത്തിലെ മീൻ പിടിച്ചത് ഓർക്കണ ഒരു മൂരി അതിന്റെ കൈമ കൊത്തി കയറിയത് ഓർക്കണ്ട.
ഏ ഉവ്വ. നീ പിന്നെ തെന്നി വീണ് അതിൻ്റെ അകത്തേക്ക് വീണ് ഞങ്ങൾ പൊക്കിയിട്ട്
അപ്പൊ അപ്പൊ കുഞ്ഞോ പറഞ്ഞത് മുഴി മുഴി മുഴിയേ.
ആ ആ ആ ആ ഇപ്പൊ എന്ന് എന്നാ പോണായിട്ട്?
ഞാന് നാളെ പോകും, നാളെ പോകും.
ഏ
അല്ല, അപ്പൊ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ റെഡിയായോ?
അതൊക്കെ ഓക്കെയാണ്, അതെല്ലാം റെഡി.
ആ
എനിക്ക് ബിസിയാണ്. അപ്പൊ നാളത്തേക്ക് എല്ലാം ഓക്കെ ആക്കിയിട്ട് നിർബന്ധാണ്.
അപ്പൊ അപ്പൊ ചെല്ലണോ നിർബന്ധാണോ? ഏ ഓല് ആകെ അൻപാവും, അല്ലത്തേളോ ആകെ പ്രശ്നമാവും.
ആ അല്പോ പ്രശ്നമോ? ഏ
അതാ വെച്ചോണ്ട് അതാ ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? നമ്മളൊരു സ്ഥാപനം നമ്മൾ ഇട്ടിട്ട് പോ പോന്നാലേ അത് നയിച്ചു വിട്ടു പോകും.
എന്നാ ശരി, ഓക്കെ.
ആ ശരി എന്നാ കാണാട്ടോ, ഞങ്ങളെ രക്ഷപ്പെടുത്തണം കേട്ടോ.
ഓക്കെ
നിങ്ങളെയൊക്കെ രക്ഷപ്പെടുത്താം.
ആ സിംഗപ്പൂർ ഞങ്ങളെ കൊണ്ടുപോകണം കേട്ടോ.
Okay okay okay.
Okay okay. ആ അപ്പൊ നാളത്തെ ഫ്ലൈറ്റിൽ പോവും.
കേട്ടാ ആ ശരി ശരി. ആ ശരി.
കേട്ടോ.
ആ ഓക്കെ ഓക്കെ, കാണാം. ഭയങ്കര വെയില, നമുക്ക് നാളെ മാറിയിരിക്കാം. നമ്മൾ മാറി ഒരു രക്ഷയില്ല.
നമ്മളെ മറന്നില്ല കേട്ടോ.
ആ മറക്കൂല കേട്ടോ, മറക്കണങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ അവൻ അവൻ നമ്മളെ ഓർപ്പിച്ചില്ലേ?
എത്ര കൊല്ലം മുമ്പുള്ള കാര്യം അവനാ പറഞ്ഞേ.
അതെ, അവനാ പറഞ്ഞപ്പോ നമുക്കെന്തോ അല്ലേ ഭയങ്കര സന്തോഷം.
ഭയങ്കര
നമ്മളെ രക്ഷപ്പെടുത്തു കേട്ടോ. അവന്റെ മനസ്സുമല്ല.
രക്ഷപ്പെടുത്തു രക്ഷപ്പെടുത്തു. നമുക്ക് പോയി അടിച്ചു പൊളിക്കാന്നേ അവിടെ.
പിന്നെ അവന്റെ അവിടെ സിംഗപ്പൂരിൽ നമുക്ക് പോകാണെങ്കിൽ വേറെ ഇതുണ്ട്, നമ്മളാരും ഭരിക്കാൻ പറ്റില്ല, സമ്മതിക്കൂല.
ഇവ സമ്മതിക്കോ? അതാ പറഞ്ഞ, നമ്മളെ ഒരു മോ നമ്മളെ മുഖത്തേക്ക് ഒരാൾ നോക്കി സമ്മതിക്കും.
കളിക്കുന്ന കളിയാ. ആ നമുക്കവിടെ മുതലാളി പുള്ളിയാണല്ലോ,
ആ അതാ പറഞ്ഞ,
നമ്മളും ചെറിയൊരു മുതലാളിന്റെ പവർ കാണിക്കാം അവിടെ.
ഇപ്പൊ നമ്മളെ ചെറുപ്പത്തിലേ എന്തൊക്കെ കളികൾ കളിച്ച്,
ആ അണ്ടാച്ചുണ്ട കളിച്ചത്,
തൊങ്ങി കളിച്ചതാ,
കബഡി,
കുട്ടി കോലും.
ഓ അതൊക്കെ ഓർക്കുമ്പേ നല്ല രസമുള്ള കാര്യം. ഏ
പിന്നെ
നടക്കാൻ
ചായ ചായ കുടിക്കാറുണ്ടല്ലോ.
പൈസ വല്ലതും ഉണ്ടോ?
പത്താപ്പുര എൻ്റെ
പൈസ വല്ലതും കയ്യിലുണ്ടോ?
പത്താപ്പുര എൻ്റെ കയ്യിലുണ്ട്. വാ,
എന്നാ ഒരു കാൽച്ചായ അടിക്കാം. ഇനി എന്നോട് എടുക്കാൻ പറ്റില്ല. ഔഷധ മനുഷ്യൻ ഇതാടാ
ആള് ആളില്ലേക്കോ ചായ
പാലിലേക്ക് പാലില്ല, പാലിപ്പം തീർന്നുള്ളൂ. കട്ടാൻ ആ രണ്ട് കട്ട കട്ട ഇവിടെ കട്ടനായ ആ
അതാണോ?
ഇവിടെ ചായ കുടിക്കാൻ പരിപാടി നീ മാത്രമേ ഇവിടെ മുട്ടയൊക്കെ ഇവിടെ മുട്ടയൊക്കെ എന്തിനാ പുഴുങ്ങി വെച്ചാൽ മുട്ടകൾ അതൊന്നും കാണില്ല.
കേക്ക് കൊടുത്തിട്ട് അത് എവിടെയത്? പൈസ വേണേ പറ്റില്ല എനിക്ക്. നേരത്തെ പൈസ കാണണ്ടേ? എന്ത് നീ എന്ത് തരികിട? നീ എന്ത് കാര്യം? നീ അവിടെ ചായ വെച്ചിട്ട് ഒരുപാടല്ലേ? ഇതെന്ത് ചായ? ഇത് കൊടുത്ത നീ പതുക്കേക്ക് മാത്രം ഇതൊന്നും കാശ് കൊടുത്തല്ലേ? ഇതാ നീ ആ കുട്ടിയെ കൊടുത്താൽ ചായ കൊണ്ടേ കൊടുത്തേ പുറത്തേക്ക് മനുഷ്യൻ എന്നിട്ട് ആഴ്ച കാണിക്കുന്ന നീ.
പ്രഭാകരൻ, പ്രഭാകരനല്ലേ?
പിന്നെ അല്ലാണ്ടാരെ?
എന്താ ഇപ്പൊ നീ സിംഗപ്പൂരാന്ന് പറഞ്ഞിട്ട്
എന്നിട്ട് നീ ഞങ്ങളെ പറഞ്ഞിട്ട്
എന്റെ പൊന്നെ, നമ്മളെ പ്രതീക്ഷയുള്ളവൻ തകർത്തറിഞ്ഞ
ഒരു കള്ളത്തരം കാണിച്ചത് വന്നാ കാറിൽ വന്ന ഒരു ഞെളിഞ്ഞ് ഒരു നിക്കല്
എന്താർന്ന് ഇവന്റെ കൂടെ കളിച്ചും വളർന്നു വന്ന് നമുക്കിപ്പോ നാണായിട്ടുള്ള
ആൾക്കാരുടെ തല്ലും.
മേല കെട്ടാൻ എന്റെ സിംഗപ്പൂർ ഞാൻ വായനൂലെ കേൾക്കുന്നേ. ആ
ഒരു നീട്ടം കൊടുത്താ അവനെ.
ഈ ഉടായ്പാർന്ന കയ്യില്
ഓ എന്റെ പൊന്നോ,
വാ.
ശ്ശെ, എന്തൊരു കഷ്ടായി പോയി നോക്കി. ഈ കള്ളനൊക്കെ കൂടെ നമ്മള്
നമ്മളെ പ്രതീക്ഷ പോയാ
എന്താ ഇവിടെ പ്രശ്നം? എന്താ പ്രശ്നം? ആരാണ്?
എന്തൊക്കെ ഒന്നും പറയണ്ട. ഈ വധൂരിനെയാണ് അതിന്റെ അത് കയറ്റിത്തന്നെ
ഇത്
ആ എന്താ
ഏഹ്
അവൻ ഞങ്ങളെയൊക്കെ പറ്റിച്ചു വന്നായിരുന്നു.
പറ്റിച്ചത് ഞങ്ങള്
എന്താന്ന് പറഞ്ഞാ എന്താ?
അവൻ സിംഗപ്പൂരാ.
ഞങ്ങളെ സിംഗപ്പൂരെ കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അവിടെ പത്ത് മുപ്പത് പണിക്കാരുണ്ട്, കമ്പനി നടത്തുന്ന ബിസിനസ്സാന്ന് പറഞ്ഞ പൈസ കൊടുത്ത് ഞങ്ങൾ കൊണ്ടുവന്നു.
സിംഗപ്പൂർ കൊണ്ടാ നിങ്ങൾ പൈസ വല്ലതും കൊടുത്താ?
ഞങ്ങളുടെ പ്രതീക്ഷയിലെ നശിച്ചുപോയാ സിംഗപ്പൂര് കാണാന്ന് പറഞ്ഞാ
അന്ന് അവനാ സിംഗപ്പൂര് സിംഗപ്പൂർ അവൻ ഇവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഉള്ള ക്ലാസ് പൊട്ടിച്ച് അതും ചെയ്യും ചെയ്ത് എന്ത് ചെയ്യാ?
ഇതിപ്പോ ഞങ്ങൾക്കൊരു
അപ്പൊ നിർത്തിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും?
മേന കെട്ടാൻ
ഇനിയിപ്പോ ബംഗാളികളെ കൊണ്ട് നിർത്തണ്ട അല്ലെങ്കിൽ പിന്നെ പിന്നെ നമ്മൾ മലയാളിയാണല്ലോ അന്ന് വിചാരിച്ചിട്ട് നിർത്തിയതാ.
ഏ
ഏ ഇതിലൊക്കെ വേറെ കളി തന്നെയാ.
ആ ഏ ഇവ പറ്റിക്കാട്ടോ.
ബംഗാളികളെ അവരെ കൊണ്ട് നിർത്തുന്ന എന്താ ഞാൻ പറയുന്നത്?
മുട്ട വെച്ചാ കിട്ടൂല, എല്ലാം മുട്ട തിന്നുന്ന ആളാന്നാണ് പുറത്ത് പറഞ്ഞത്.
വലിയ ഇതായി എനിക്കറിയാൻ പാടില്ല അങ്ങനെ ഒരു സംഭവം.
ഭയങ്കര മുട്ട തീറ്റക്കാരനാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ മുട്ട അവിടെ പുഴുങ്ങി വെച്ചാൽ കിട്ടൂലല്ലോ. മുട്ട പുഴുങ്ങി വെച്ചാൽ കിട്ടില്ല. കേക്ക് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതും കിട്ടൂല. ഇതൊക്കെ അവരെ തിന്നുവാണ്.
ആ
പിന്നെ ഇനിയാ പിന്നെ അല്ല രണ്ടും പറഞ്ഞാൽ എന്ത് ചെയ്യപ്പെടുന്നു വിചാരിച്ചിട്ടാണ് ഒരാളെ ഒരാളെ കിട്ടണ്ടായില്ല ഞാൻ.
ഞങ്ങൾ പ്രതീക്ഷ നശ ഞങ്ങളെ സിംഗപ്പൂർ കൊണ്ടുപോകുന്ന പ്രതീക്ഷയിൽ ഞങ്ങള് ഇന്ന് വിളിക്കും നാളെ വിളിക്കും ഓർത്ത് ഞങ്ങൾ നടക്കണേ.
ഇവൻ സിംഗപ്പൂരൊന്നും പോയിട്ടൊന്നുമില്ല.
ഇപ്പൊ ഈ ഭാഗ്യത്തിന് ഞങ്ങളിവിടെ വന്ന് പെട്ട
ഇവൻ സിംഗപ്പൂരാണെന്ന് അവനാകെ ഇവിടെ ഇത്ര സ്ഥലം കണ്ടിട്ടുള്ളൂ. അല്ല ഇവനോട് പോനാ എവിടെ പോണേ ഇവൻ?
കണ്ടാ
ഇവനായിട്ട് എങ്ങും പോക്കില്ല.
ഇത്രയും വലിയ ചതിവേ.
ഇവനായിട്ട് എങ്ങും പോയിട്ടില്ല പോയിട്ടില്ല ഇവൻ. വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞുണ്ടാക്കണത്.
ശരി എന്നക്കാ.
അപ്പൊ അവിടെ വന്നത് ഇതേമാതിരി തന്നെ പറഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നത്.
ഏ അവിടെ വലിയ കളസറായി കിട്ടാ വന്നിറങ്ങിയ കാറില്.
ആ നടക്കില്ല കേട്ടോ.
ഏ
കടയാ വിട്ടാ നല്ലോണം
ആ
നൂറെല്ലാം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് ഒന്നും ഇങ്ങനെ സംഭവം ഉള്ളതല്ല ഇവിടെ.
ഓ ഇങ്ങനെ ഒരു ഹലാക്കിനെ വന്ന് നിൽക്കുമ്പോ ചർച്ചിലേക്ക് അയാൾ പോട്ടെ.
ഇതാ.
ആക്കാ
പൈസ പൈസ കുഴപ്പമില്ല. ആ
ഏ
നിങ്ങൾക്ക് എവിടെ പോണേ?
ആ
ആ
ഹോട്ടൽ സിംഗപ്പൂർ.
അത് ശരി.
അത് അവർ നിങ്ങളെ പറ്റിച്ചാവുള്ളൂ അവൻ. കാരണം അവൻ സിംഗപ്പൂർ അതേ.